ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് പഴം നിറച്ചതാണ്. പഴം നിറച്ചതെന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴത്തിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ്. ഇതൊരു മലബാർ സ്നാക്കാണ്. നോർമലായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത് ഞാൻ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. കുറച്ചൊരു വ്യത്യാസമായിട്ട് ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ ആ രീതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ പഴം നിറക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിന് മെയിനായിട്ട് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിപ്പം 2 നേന്ത്രപ്പഴത്തിൻ്റെ അളവാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കണം. അത് കൂടാണ്ട് അത് പഴുത്ത പഴമാണെങ്കിലും അത് ഉടഞ്ഞു പോയ പോലെ ഉണ്ടാവാൻ പാടില്ല, കുറച്ച് കട്ടിയായിട്ട് തന്നെ ഉണ്ടാവണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ഉടഞ്ഞ പഴം എടുത്തു കഴിഞ്ഞ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. അത് കൂടാണ്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്രഷ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അവലെടുത്തിന്. അതുപോലെ തന്നെ നല്ല മധുരത്തിന് അതേ അളവിൽ തന്നെ ഞാൻ ഷുഗർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കാഷ്യൂനട്ട് അതുപോലെ റേസിൻസൊക്കെ ചേർക്കാം. ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത് വെച്ചതാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടമില്ല, അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇന്നിവിടെ രണ്ട് പഴം മാത്രമേ കാണിക്കുന്നുള്ളൂ, കൂടുതൽ വേണ്ട, അതുകൊണ്ട് ഞാൻ രണ്ട് മാത്രം കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ അതിന് വേണ്ട ഫില്ലിങ് എങ്ങനെയാണെന്ന് ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇതിൽ ഫില്ല് ചെയ്യുന്ന ഐറ്റം ഞാൻ ഈ പറഞ്ഞ ഐറ്റം തന്നെ ചെയ്യണമെന്നില്ല, പക്ഷെ നോർമലായിട്ട് ചെയ്യുമ്പോൾ അവലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഇതന്നെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമില്ല ഫില്ലിങ് കൊടുക്കാം, എന്നാ ഇഷ്ടം അതിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പം ഞാനിത് ചെയ്യുന്ന രീതി കാണിക്കാം. അപ്പം ഞാനിവിടെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. 1.5-2 ടേബിൾ സ്പൂൺ വരെ എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. കുറച്ച് കൂടുതലുണ്ടായാൽ ടേസ്റ്റ് കൂടുതലാണ്. ഇവിടെ നെയ്യ് ചൂടായതിന് ശേഷം ഞാനിവിടെ എടുത്തു വെച്ച കാഷ്യൂനട്ട് കുറച്ച് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ട് ആണ് ഇടുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടമില്ല, കാരണം എന്ന് വെച്ചാൽ മോൾക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചേർക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് അതുകൂടാണ്ട് റേസിൻസ് ഉണക്കമുന്തിരി കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ കുറച്ച് ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാഷ്യൂനട്ടും റേസിൻസും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഈ സമയം ഞാൻ എടുത്തു വെച്ച അവല് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നോർമലായിട്ട് മലബാർ സൈഡിലൊക്കെ ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് അവല് പൊടിക്കാണ്ട് ഡയറക്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുക. പക്ഷെ എനിക്ക് അതുപോലെ അത്ര ഇഷ്ടം തോന്നലില്ല. അപ്പം ഞാൻ ഇത് ലൈറ്റായിട്ടൊന്ന് പൊടിച്ചെടുത്തിന്, മിക്സിയിലിട്ടൊന്ന് പൊടിച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഫ്രൈ ആയതിൻ്റെ ഒന്നിച്ച് ഈ അവലും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. ഇത് അവലെ ഇതുപോലെ പൊടിച്ച് ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വരെ നെയ്യ് വേണ്ടി വരുമെന്ന് പറഞ്ഞത്. അപ്പോഴേ നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടുമല്ലോ. അതുകൂടാണ്ട് നമ്മളിവിടെ ഫ്രഷ് കോക്കനട്ട് കൂടെ ചേർത്തിട്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിപ്പം ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചതുകൊണ്ട് അത്ര കൂടുതലായിട്ട് കാണുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവും, വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. അവൽ ഏകദേശം ഇവിടെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ ഇത് എടുത്ത് വെച്ച് ഫ്രഷ് കോക്കനട്ടും ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തിയാണ്. ഒരുപാട് ഇതായിട്ടില്ല, പേസ്റ്റ് ആക്കിയിട്ടില്ല. ജസ്റ്റ് അതൊരു വലിയ വലിയ പീസില്ലതെല്ലാം ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ ചേർക്കാം. ഇതിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിതിപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ട് ചെയ്യുന്ന രീതിയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഫ്രഷ് കോക്കനട്ട് നമ്മൾ ചേർത്താൽ അതിനൊരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അതൊന്ന് നന്നായിട്ട് റോസ്റ്റായി കിട്ടുന്നവരെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന വിധത്തിൽ ചെയ്യാൻ പാടില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഏകദേശം നമ്മളിത് കോക്കനട്ട് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളതിൻ്റെ ഫില്ലിങ് ഒരു അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് പോകുന്ന വിധത്തിലൊന്ന് ഇതുപോലെ വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾക്ക് ആവശ്യത്തിന് ഷുഗർ ചേർത്ത് കൊടുക്കണം. മധുരം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം അതേ നമ്മൾ ഇത് അളവെടുത്ത് അതേ കപ്പിൽ ഈക്വലായിട്ട് തന്നെ ചേർക്കുന്നുണ്ട്, കാരണം എനിക്ക് കുറച്ച് മധുരം കൂടുതലാണ് ഇഷ്ടം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മെൽട്ടായിട്ട് വരണം. മെൽട്ടായിട്ട് അതിലെല്ലാം മിക്സ് ആയിട്ട് ഉണ്ടാവണം. നമ്മൾ ചേർത്ത അവലും അതുപോലെ തേങ്ങയിലൊക്കെ മിക്സായിട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടണം. അത്ര വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഏകദേശം ഷുഗറും ഒന്ന് മെൽട്ടായിട്ടുണ്ട്. ഒരുപാട് മെൽട്ടായിട്ട് ഉരുകി ഫുള്ളായിട്ട് വെള്ളം പോലെ ആവണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ലൈറ്റായിട്ടൊന്ന് മെൽട്ടായിട്ട് അതിനെല്ലാം പിടിച്ച് കിട്ടിയാൽ മതി. നമ്മൾ അവലിനും തേങ്ങക്കെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി. ഈ സമയം ഞാൻ ഇതിൽ കുറച്ച് ഏലക്കായ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി, ഒന്ന് ടേസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു നുള്ളു മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ടെല്ലാം പിടിച്ച് നല്ല ഇതിൽ തന്നെയുള്ളത്. ഇതിപ്പം നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഉതിർന്ന് ഉതിർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അത് പിടിച്ച് കിട്ടും, അത്ര കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നിങ്ങൾക്ക് അഡീഷണൽ വേണമെങ്കിൽ എന്തും ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് അതിനെ കുറച്ചുകൂടെ റിച്ച് ആക്കിയിട്ട് ചെയ്യാനെല്ലാം പറ്റും. നിറയെ ഇതുമാതിരി നട്ട്സൊക്കെ ഇട്ടിട്ടും ഇല്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി അതുപോലെ എല്ലാം ഇട്ടിട്ടെല്ലാം ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടുന്ന അതിൽ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കാം. ഇതിപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തണുത്ത് കിട്ടണം. അതിന് ശേഷമാണ് അതിൽ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾക്ക് പഴത്തിലേക്ക്. അത്ര വരെ വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഉരുട്ടാൻ പറ്റണം. നിങ്ങൾക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ലൈറ്റായിട്ടൊന്ന് കൈ വെള്ളത്തിൽ നനച്ചിട്ട് ഒന്ന് ഇത് വീണ്ടും ഒന്ന് ഇതുപോലെ കുഴച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് കൂടുതൽ പറ്റുന്നില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, ഇതുപോലെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇല്ല ഇതിപ്പോൾ ഒരുപാട് ഉതിർന്ന പോലെ ഉള്ളതെങ്കിൽ നമ്മൾക്കത് ഫില്ല് ചെയ്യുമ്പോൾ അത് വിട്ട് വിട്ട് പോകും. അതുകൊണ്ടാണ് പറയുന്നത് ജസ്റ്റ് ഒന്ന് കൈ വെള്ളത്തിൽ നനച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പഴംപൊരിക്കൽ ഉണ്ടാക്കുന്നത് പോലെ ഒരു മാവ്, ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മൈദ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൈദ ഒരു ഇഷ്ടം തീരെ ഇഷ്ടമില്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. പക്ഷെ നോർമലായിട്ട് ഇത് മൈദയിലാണ് ചെയ്തെടുക്കാറ്, അതുകൊണ്ട് ഞാൻ മൈദയിൽ തന്നെ കാണിക്കുന്നത്. ഇതിൻ്റെ ഒന്നിച്ച് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിടാം, ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഞാനിപ്പോൾ ഇതിൽ അരിപ്പൊടി ഉപയോഗിച്ചത് നോർമൽ നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊടി തന്നെയാണ്.
അല്ലെങ്കിൽ നിങ്ങളതിൽ എന്നാ അരിപ്പൊടിയില്ല അത് ഉപയോഗിക്കാം. പക്ഷേ എങ്കിൽ നമ്മൾ പുട്ടിൻ്റെ എല്ലാം പൊടി ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ അതിൽ തരി തരി കുറച്ച് കൂടുതലാണ്, അപ്പം അത്ര നന്നായിട്ടുണ്ടാവില്ല. നിങ്ങളതിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ വെറും മൈദ വെച്ചിട്ടും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ അതിൻ്റെ ആ മൈദേൻ്റെ ഒരു കവറിങ്ങിന് ലൈറ്റായിട്ടൊരു മധുരം കിട്ടാനാണ്, കൂടുതൽ വേണ്ട, ലൈറ്റായിട്ട് ചേർത്താൽ മതി. നമ്മൾ ഓൾറെഡി അതിൻ്റെ ഫില്ലിങ് ഇടുന്നതിൽ അത്ര കൂടുതൽ മധുരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് മധുരമായി പോവും, അത് ശ്രദ്ധിക്കണം. ഇതിനെന്ന് വെച്ചാൽ ഞാനൊരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. ബേക്കിംഗ് സോഡയാണ്, ബേക്കിംഗ് പൗഡർ അല്ല, ബേക്കിംഗ് സോഡയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കിയേ വേണ്ട, ചേർക്കണം നിർബന്ധമില്ല. പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ടൊന്ന് വീർത്ത് വരും, ഒന്ന് കുറച്ച് പൊങ്ങി കിട്ടും ഫ്രൈ ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതുപോലെ അതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ നമ്മളിപ്പോൾ നോർമലായിട്ട് കടയിൽ നിന്നൊക്കെ ഇത് കഴിക്കുമ്പോൾ കടയിൽ അവർ അതിന് ഫുഡ് കളർ ചേർത്തിട്ടാണ് ചെയ്യാറ്. അപ്പോഴാണ് നല്ലൊരു യെല്ലോ കളർ വരിക. പക്ഷേ ഞാനിവിടെ ഫുഡ് കളർ ചേർക്കുന്നില്ല. അതിന് പകരം ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു, വളരെ കുറച്ച്, കൂടുതൽ ചേർക്കാൻ പാടില്ല. അതിൻ്റെ ആ ഒരു മഞ്ഞളിൻ്റെ ഫ്ലേവർ വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനുശേഷം നമ്മളിതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ ഫസ്റ്റ് നമ്മൾ ആദ്യം 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ മാത്രം കുറച്ച് വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടിപ്പോയാൽ പിന്നെ അത് നന്നായിട്ട് വരില്ല. അതുപോലെ തന്നെ ഒരുപാട് എണ്ണ കുടിക്കും, ഓയിൽ നന്നായിട്ട് കുടിക്കും നമ്മൾ ഒരുപാട് ലൂസായിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അതുപോലെ തന്നെ കൂടുതൽ കട്ടിയായിട്ട് വരാൻ പാടില്ല. നമ്മൾ രണ്ടിനും ഇടയിലുള്ള ഒരു അളവിൽ തന്നെ എടുക്കണം, അപ്പോഴേ നന്നായിട്ട് വരില്ലോ. ഞാൻ കാണിക്കാം അതിൻ്റെ ഒരു അളവ്. അപ്പം ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു അളവിൽ കട്ടിയുണ്ടാവണം, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. നമ്മൾ പഴം എടുത്ത് വെച്ച പഴം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. നിങ്ങൾ പഴം എടുക്കുമ്പോൾ കുറച്ച് ചെറിയ പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴാണ് നല്ലത്. അത് ഫ്രൈ ചെയ്തെടുക്കാനും അതുപോലെ നമ്മൾ കഴിക്കാനുമെല്ലാം അതാണ് നല്ലത്. ഞാനിവിടെ 2 പഴം മാത്രമേ കാണിക്കുന്നുള്ളൂ, കൂടുതൽ എടുക്കുന്നില്ല. ഇതിൻ്റെ 2 സൈഡും ഒന്ന് ലൈറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യണം നിർബന്ധമില്ല, പക്ഷേ ആ ഭാഗം ഒന്ന് ഉടഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കത്തീൻ്റെ ഇത് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മളപ്പുറം കട്ടായി പോകാൻ പാടില്ല, ഈ സൈഡ് ബാക്ക് പൊട്ടി പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉൾഭാഗം ഇതുപോലെ ഓപ്പൺ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള കറുപ്പ് ഇത് റിമൂവ് ചെയ്ത് കളയാം, വേണമെന്നില്ലെങ്കിൽ മാത്രം. അങ്ങനെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമില്ലെങ്കിൽ റിമൂവ് ചെയ്ത് കളയാം.
ഇതുമാതിരി ഓപ്പൺ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾക്കിത് ഫില്ല് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് നമ്മൾ റെഡിയാക്കി ഇതെടുക്കാം. അതിനുശേഷം ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഫില്ല് ചെയ്യണം. ഓയിലിൽ വീഴാത്ത വിധത്തിൽ പ്രസ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എത്ര ഫില്ലിങ് വേണം അത്ര അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇതുപോലെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് കൈയും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ഫ്ലാറ്റ് ആക്കിയിട്ട് എടുക്കണ്ട, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അതുപോലെ വന്നാലും പ്രശ്നമില്ല. പക്ഷെ പൊട്ടിപ്പോകാണ്ട് ശ്രദ്ധിക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഓയിൽ വേണം. ഇതിപ്പം ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ വേണമെങ്കിൽ അതുപോലെ ഉപയോഗിക്കാം. പക്ഷെ വെളിച്ചെണ്ണ തന്നെയാണ് കൂടുതൽ നല്ലത്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്തെടുക്കാറ്. അതിനുശേഷം നമ്മളിവിടെ എടുത്തു വെച്ച പഴം ഫില്ല് ചെയ്ത് വെച്ചത് എടുത്തിട്ട് ഈ ബാറ്ററിയിൽ ഇട്ട് കൊടുക്കുക ഇതുപോലെ. അതിനുശേഷം സ്പൂണിനെ കൊണ്ട് ബാറ്ററിൻ്റെ മേലെ ഇതുപോലെ ബാറ്ററി ഇതിൻ്റെ മേലെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഗ്യാപ്പൊന്നും ഇല്ലാത്ത വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. ബാറ്ററി ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിപ്പോൾ ഓയിൽ ചൂടായ ഓയിലിലേക്ക് ഇതുപോലെ തന്നെ എടുത്തിട്ട് നമ്മളതിൻ്റെ ഫില്ലിങ് മേലെ ഭാഗത്ത് വരണം. അതുപോലെ എടുത്തിട്ട് ഓയിലിട്ട് കൊടുക്കണം. ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ തന്നെ മേലെ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇതുപോലെ ഫില്ലിങ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾക്ക് ഒരു സൈഡ് ആവുന്ന സമയം കൊണ്ട് ഇതിൻ്റെ മേലെ ഭാഗവും ഇതുപോലെ ഓയിൽ ഇത് തൂക്കി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ മേലെ ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടണം, ഇല്ലെങ്കിൽ മറിച്ചിടുമ്പോൾ പൊട്ടിപ്പോവും. അത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിവിടെ മറിച്ചിട്ട് കൊടുക്കുക. ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇതുപോലെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. ഒന്നിച്ച് തന്നെ രണ്ട് മൂന്നൊന്നും ഇടാൻ പാടില്ല, ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വൈഡായിട്ടുള്ള പാത്രം എടുത്തിട്ട് കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ചെയ്യണം. ഇതിപ്പോൾ ഒന്ന് മാത്രം ചെയ്യും. ഇതുപോലെ ചെറിയ പാത്രം ഉപയോഗിക്കുമ്പോൾ ഓരോന്നായിട്ട് ഇട്ടിട്ട് തന്നെ ചെയ്തെടുക്കാം. ഏകദേശം രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനി ഓയിൽ നമുക്ക് എടുക്കണം. ഞാൻ എടുക്കാം. ഒരുപാട് കൂടുതൽ സമയം ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇതുപോലെ ബാക്കിയും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒന്നുകൂടി ഇല്ലൂ, ഞാൻ രണ്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ, അതുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് കൂടുതൽ ടൈമൊന്നും വേണ്ട. ഫസ്റ്റ് തന്നെ നമ്മളത് പഴം അതിൽ ഫില്ല് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഉണ്ടാക്കിയിട്ട് പിന്നെ വേണ്ടുന്ന സമയത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അത്രേ ചെയ്യാനുള്ളൂ. അതുകൊണ്ടാണ് ഇത് നല്ല ടേസ്റ്റാണ്. നോർമൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതിനേക്കാളും ഒന്നുകൂടെ നല്ല ടേസ്റ്റുള്ളത് ഈ ഒരു രീതിയാണ്. ഇതിപ്പോൾ ഒന്ന് ഇവിടെ കട്ട് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ പുറമേ ക്രിസ്പായിട്ടില്ലേ, ഉൾഭാഗം സോഫ്റ്റ് ആയിട്ടുണ്ട്, പഴം നല്ല സോഫ്റ്റ് ആയിട്ട്.
അപ്പോൾ പഴം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയാണ്. അതുകൂടാണ്ട് വളരെ സിമ്പിളാണ്, അത്ര കൂടുതൽ ടൈമൊന്നും വേണ്ട. കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.